പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നല്ല ഒരു മനോഹരമായ PWD road വക്കിനായിട്ട് ഒരു 2.20 ഏക്കർ സ്ഥലമാണ് വന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഫ്രണ്ടേജുള്ള, നമുക്കെല്ലാ കമ്പനികൾക്ക് അതേപോലെ തന്നെ പിന്നെ വീടുകൾക്ക് അങ്ങനെയുള്ള എല്ലാ സംഗതികൾക്കും പറ്റുന്ന PWD road bus route വക്കിലായിട്ട് എല്ലാ കൃഷിക്കും കാര്യങ്ങൾക്കും എല്ലാത്തിനും പറ്റുന്ന വീടിനും പറ്റുന്ന നല്ല ഒരു മനോഹരമായിട്ടുള്ള 2.20 ഏക്കർ സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ ഈ വിൽപ്പനക്കായിട്ട് വന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, കോഴിക്കോട് ജില്ലയുടെ ഒരു അതിർത്തിയായിട്ട് വരുന്ന മലപ്പുറം ജില്ലയുടെയും ഭാഗമായിട്ട് വരുന്ന തോട്ടുമുക്കം ഭാഗത്തായിട്ടാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള 80 തെങ്ങും അതേപോലെ തന്നെ പിന്നെ 1500 വാഴയും മറ്റുള്ള ഒരുപാട് പിന്നെ ഫ്രൂട്ട്സ് മരങ്ങളുമുള്ള ഈ ഒരു തോട്ടം വരുന്നത്. നല്ല അടിപൊളി തോട്ടമാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു കിണറുണ്ട്, അതേപോലെ ഒരു കുളമുണ്ട്. ഫുൾ ടൈം ഏത് വേനൽക്കാലത്തും വറ്റാത്ത വെള്ളമുള്ള നല്ലൊരു തോട്ടം. അതേപോലെ ഒരു ഓടിട്ട വീട് ഇതിലുണ്ട്, നല്ല പ്ലാവുണ്ട്, മുരിങ്ങൻ്റെ ഇലയുണ്ട്, അതേപോലെയുള്ള മറ്റുള്ള ഒരുപാട് പിന്നെ നമുക്ക് വേണ്ട വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സംഗതികളും ഇതിലുണ്ട്. കരിവേപ്പ്, അതേപോലെ തന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ്, പ്ലാവ്, മാവ്, പിന്നെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഈ ഒരു വീഡിയോസ് ഒരുപാട് കുറച്ച് ദൈർഘ്യമുണ്ട്. കാരണം ഒരുപാട് ഏത് ഭാഗവും കാണിക്കാതിരിക്കാൻ പറ്റാത്ത രീതിയിലാണ്. ഇത് വെള്ളത്തിൻ്റെ സ്രോതസ്സാണ്. ഒരു കുളം തന്നെ താഴെ ഭാഗത്തായിട്ടുണ്ട്. PWD road ഏകദേശം ഒരു 40-50 മീറ്ററോളം ഫ്രണ്ടേജ് തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ കമ്പനികൾക്കും കാര്യങ്ങൾക്കൊക്കെ പറ്റുന്നതാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് ഇത്. ഇതൊരു വീട്, ഒരു ഓടിട്ട വീടാണെങ്കിലും അതിൻ്റെ പട്ടയും കാര്യങ്ങളൊക്കെ പിന്നെ ഇരുമ്പാണ്. പിന്നെ അത്യാവശ്യം നല്ല കൃഷി നോക്കുന്നതാണ്. ഇനിയും ഒരുപാട് ഈ ഫ്രൂട്ട്സ്, അതേ ഫ്രൂട്ട്സ് ഐറ്റംസ്, പിന്നെ റംബുട്ടാൻ, അതേപോലെ മാങ്കോസ്റ്റ്, ഡ്രാഗൺ ഫ്രൂട്ട്സ്, ഇങ്ങനെയുള്ള എല്ലാത്തിനും പറ്റിയ നല്ല മണ്ണുള്ള പ്ലാവ്, മാവ്, ഇങ്ങനത്തെ ഒക്കെ കുഴിച്ചിടാൻ പറ്റിയ നല്ല ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്. വില പറയുന്നത് എന്താ വെച്ചാൽ 65,000 രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. വളരെ കുറവാണ്. കാരണം എന്താ വെച്ചാൽ PWD road വക്കാണെന്നുള്ളത് നമ്മൾ ഓർക്കണം. ഈ PWD road വക്കിന് വീടിന് പറ്റിയ നല്ല മണ്ണുള്ള എല്ലാ സൗകര്യവുമുള്ള നല്ലൊരു സ്ഥലം തോട്ടുമുക്കം ഭാഗത്തായിട്ടാണ് ഉള്ളത്. ഇവിടുന്ന് മുക്കം ഭാഗത്തേക്ക് ഏകദേശം ഒരു 4-5 ആണുള്ളത്. അതേപോലെ തന്നെ പിന്നെ അരീക്കോട് ഭാഗത്തേക്ക് ഒരു 9-12 കിലോമീറ്റർ അരീക്കോട് ഭാഗത്തേക്കുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നല്ല തേങ്ങയുള്ള തെങ്ങുകളുണ്ട്. ഒരു 80 തെങ്ങുകൾ ഇതിലുണ്ട്. അതേപോലെ കവുങ്ങുണ്ട്. മറ്റുള്ള ഒരുപാട് ഐറ്റംസുകൾ ഈ ഒരു സ്ഥലത്തിനുണ്ട്. സ്ഥലം ഒന്ന് കണ്ടാൽ പറ്റാതെ നിൽക്കൂല. പിന്നെ നമുക്ക് ഇവിടെ മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു 1.5, 1.25, 1.5 രൂപ നമുക്ക് ഏക്കർ, സോറി, 10 സെൻറ്റ് 20 സെൻറ്റൊക്കെ മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടും. ഈ ഒരു PWD road വക്കിനായിട്ടാണ് നമ്മൾ ഈ സ്ഥലം ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. പിന്നെ ഒരുപാട് ഇതേപോലെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വില ചെറിയ രീതിയിൽ 65,000 രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നതെങ്കിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ പിന്നെ ഇതിപ്പോൾ നിലവിൽ കച്ചവടക്കാരെടുത്തല്ല, കുറ്റിക്കലുള്ള മുതലാണ്. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ, കാരണം എന്താ PWD road വക്കിനൊക്കെ ഈ വിലക്ക് കിട്ടുക പറഞ്ഞാൽ വലിയ കിട്ടൽ തന്നെയാണ്. അപ്പം പിന്നെ പക്ക നിരപ്പല്ലെങ്കിൽ ചെറിയ ചെരിവാണെന്നാലോ വീടെടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത, വലിയ ചെരിവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള നല്ല എല്ലാ സൗകര്യമുള്ള വെള്ള സൗകര്യമുണ്ട്, കിണറുണ്ട്, അതേപോലെ തന്നെ കുളമുണ്ട്, പിന്നെ അതേപോലെ നല്ല മണ്ണാണ്, പിന്നെ വീടിന് പറ്റും, മറ്റുള്ള എല്ലാ സംഗതികൾക്കും പറ്റുന്ന ഈ ഒരു തോട്ടം ആവശ്യക്കാർ താഴെ നമ്പറിൽ ബന്ധപ്പെടുക. Okay, thank.